കേന്ദ്ര സഹമന്ത്രി സുരേഷ്‌ഗോപി ബിജെപിക്കാരനല്ല എന്നാണ് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ കൗൺസിൽ അംഗവും സമുന്നത നേതാവുമായ സി കെ പത്മനാഭൻ പറയുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സി കെ പത്മനാഭൻ പാർട്ടിയിലുണ്ടായ പുതിയ പ്രവണതകളെ എതിർത്തുകൊണ്ടും തൻ്റെ അതൃപ്തി ശക്തമായി പ്രകടിപ്പിച്ചത്. മറ്റു പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിലേക്ക് വരുന്നവർക്ക് പരവതാനി വിരിച്ചു കൊടുക്കുമ്പോൾ കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ വിറകുപെട്ടികളും വെള്ളം കോരികളും മാത്രമായി മാറ്റിയെന്ന ഗുരുതര ആരോപണമാണ് ബി ജെ പി മുൻ അധ്യക്ഷൻ സി കെ പത്മനാഭൻ തൻ്റെ സുദീർഘമായ ആ അഭിമുഖത്തിൽ വ്യക്തമായി പറഞ്ഞത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവും ഏറെ പാരമ്പര്യവുമുള്ള സി കെ പത്മനാഭൻ്റെ പൊട്ടിത്തെറി ബി ജെ പി ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളെ തീർച്ചയായും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നത് വെറും അധികാരം മാത്രം ലക്ഷ്യമിട്ടാണെന്നും ബി ജെ പിക്ക് അധികാരം നഷ്ടമായാൽ ഇവർ തിരിച്ചു പോകുമെന്നും ഇപ്പോൾ തന്നെ ചിലർക്ക് ചാഞ്ചാട്ടം തുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് വെറും ആലങ്കാരിക പ്രയോഗം മാത്രമാണ്. പറയുക എന്നല്ലാതെ അത് നടപ്പിൽ വരുത്താൻ ഒരിക്കലും ആവില്ല. ഇത്തരമൊരു മുദ്രാവാക്യം ശരിയല്ലെന്നും ചരിത്ര പാരമ്പര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം പറഞ്ഞു. തൃശ്ശൂരിൽ നിന്നും ജയിച്ച ചലച്ചിത്ര നടൻ സുരേഷ്‌ഗോപി ബി ജെ പി അല്ലെന്നും അദ്ദേഹം ബി ജെ പി നേതാവോ പ്രവർത്തകനോ പോലുമല്ലെന്നും സി കെ പത്മനാഭൻ തുറന്നു പറഞ്ഞു. ബി ജെ പിയെക്കുറിച്ച് അറിയാമായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവെന്നൊരിക്കലും വിളിക്കുമായിരുന്നില്ല. സിനിമാ രംഗത്ത് നിന്നും വന്നു ചേർന്ന വെറുമൊരു വ്യക്തി മാത്രമായിരുന്നു സുരേഷ് ഗോപി എന്നും സി കെ പത്മനാഭൻ പറയുന്നു. എ പി അബ്ദുള്ളക്കുട്ടി പാർട്ടിയിൽ വന്നതിൻ്റെ ഗുണം അദ്ദേഹത്തിന് മാത്രമാണ് ലഭിച്ചതെന്നും ബി ജെ പിക്ക് ഈ അബ്ദുള്ളക്കുട്ടിയെ കൊണ്ട് ഇന്നേ വരെ യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പാർട്ടിയിലെ ദേശീയ കൗൺസിൽ അംഗം കൂടിയായ സി കെ പത്മനാഭന്റെ വിമർശനങ്ങളിൽ സംസ്ഥാന നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇക്കാര്യം പാർട്ടിക്കുള്ളിൽ വിവാദമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. അഭിമുഖത്തിൽ സി കെ പി ഇങ്ങനെ തുറന്നടിച്ച് കാര്യങ്ങൾ പറഞ്ഞത് ബി ജെ പി ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളെ വല്ലാത്ത പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന ആൾ തന്നെയാണ് സി കെ പത്മനാഭൻ. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പഴയ തലമുറയുടെ ത്യാഗമാണ് പാർട്ടിയെ അധികാരത്തിലെത്തിച്ചതെന്ന് ഇന്ന് പലരും മറക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്വാനി എന്നാൽ ലാൽകൃഷ്ണ അദ്വാനിയാണെന്ന് അവരോട് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പാർട്ടി ഇന്നീ കാണുന്ന പ്രതാപത്തിലേക്ക് എത്താൻ കാരണം അദാനിയല്ല അദ്വാനിയാണെന്നത് ആരും മറക്കരുത്. ഒരിക്കൽ രണ്ടേ രണ്ട് എം പിമാരുമായി പാർലമെന്റിൽ ഇരുന്ന ബി ജെ പി ഇന്ന് തുടർച്ചയായി രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി മാറിയത് തോൽവിയിലും പാർട്ടിക്കൊപ്പം വീറോടെ നിന്ന് പൊരുതിയ നേതാക്കളുടെ കരുത്ത് കൊണ്ടാണ്. ചിലരൊക്കെ വരുന്നത് പോലെ തന്നെ പോകും, എന്നാൽ അവസാനം വരെയും പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ആദർശത്തിൽ മുറുകെ പിടിക്കുന്ന നേതാക്കളാണ് പാർട്ടിയുടെ അടിത്തറ പാകിയെന്നത് പലരും മറന്നുപോകുന്നു എന്നും സി കെ പി അന്ന് പറഞ്ഞിരുന്നു.